അപ്പം ഇന്ന് എൻ്റെ ഒരു മോട്ടിവേഷൻ ക്ലാസ് എന്ന് പറഞ്ഞാൽ കുറേ കൊച്ചു മക്കൾ, വീട്ടമ്മമാർ എല്ലാം നമ്മുടെ മോട്ടിവേഷൻ ക്ലാസ് കാണുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ വന്നത്. കുറേ കമൻറ്റ് വരുന്നുണ്ട്, ആൻറ്റി അത് ചെയ്യ് ഇത് ചെയ്യ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇന്ന് എൻ്റെ മറിയാമ്മ ബ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം മറിയാമ്മ ബ്ലോഗ് നമ്മളിന്ന് മോട്ടിവേഷൻ പറയാൻ പോകുന്നത് നമ്മൾ നമ്മുടെ വീടിനെ കുറിച്ചാണ്. നമ്മുടെ മോട്ടിവേഷൻ തുടങ്ങുന്നത് നമ്മുടെ വീടിനെ കുറിച്ചാണ്. അപ്പോൾ വീട്ടിലാരാ? നമ്മുടെ മാതാപിതാ, ഗുരു, ദൈവം, അങ്ങനല്ലേ? അപ്പം നമ്മുടെ മാതാപിതാക്കളെയാണ് നമ്മൾ ദൈവങ്ങൾ തുല്യമായിട്ട് കാണേണ്ടത്. അപ്പോൾ ആരാ? അച്ഛൻ, ഭർത്താവ്, മക്കൾ, മരുമക്കൾ, ഇവരെല്ലാം. അപ്പോൾ ആദ്യം നമുക്ക് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് നമ്മുടെ അച്ഛൻ അല്ലേ? അപ്പോൾ നമ്മുടെ അച്ഛനെ എന്ത് ചെയ്യണം? നമ്മൾ ദൈവത്തെ പോലെ കാണണം. അവർക്ക് സ്നേഹം കൊടുക്കണം. അവർ പറയുന്ന കാര്യങ്ങൾ അവർക്കെല്ലാം കറക്റ്റ് സമയത്ത് അവർ പറയുന്നതിന് നമ്മളെല്ലാം ചെയ്തു കൊടുക്കണം. അവർക്ക് എന്താ ആവശ്യം, അവരുടെ രാവിലത്തെ ആഹാരം, മരുന്ന്, ഇതെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കണം. അപ്പം നമ്മുടെ മനസ്സ് തൊട്ട് നമ്മുടെ അച്ഛനെ നമ്മൾ സ്നേഹിക്കണം. ആ വലിയ മനുഷ്യനെ നമ്മൾ സ്നേഹിക്കണം. നമുക്ക് നമ്മളെ ചെറുപ്പം മുതലേ നോക്കിക്കൊണ്ട് വരുന്നത് ആരാണ്? നമ്മുടെ മാതാപിതാക്കൾ. അപ്പം നമ്മുടെ അച്ഛനെ എന്തോ നമ്മൾ നല്ലപോലെ സ്നേഹിക്കണം. എന്തുവാ എന്തുവാ
എടി മറിയാമ്മേ, എന്റെ ഗുളിക എന്തിയടി ഓടിയേ? ശരി.
നിങ്ങളുടെ മരുന്നോ? തന്തേ, നിങ്ങളുടെ മരുന്ന് അവിടെ കാണാൻ ഐസ്ക്രീം ഡപ്പയ്ക്കകത്തെങ്ങാണ്ട് ഇരിപ്പുണ്ടോ? അവിടെ കാണാൻ ചെന്ന് അതെല്ലാം അവിടെ വായിക്കാത്തോട് കുത്തിക്കയറി ചെല്ല്. അവിടെ ഞാൻ മോട്ടിവേഷൻ ക്ലാസ് എടുത്തോണ്ടിരിക്കുമ്പോഴാ. ഓ അപ്പം നമ്മുടെ അച്ഛനെ നമ്മൾ എന്ത് ചെയ്യണം? നല്ലപോലെ നോക്കണം. അവർക്ക് സ്നേഹം കൊടുക്കണം. അവരുടെ സ്നേഹത്തിൽ നമ്മൾ പെരുമാറണം. അവർക്ക് സമയാസമയങ്ങളിൽ അവരുടെ കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കണം. മരുന്നെടുത്ത് ഇത് പറഞ്ഞ കണക്ക് എല്ലാം നമ്മൾ ചെയ്തു കൊടുക്കണം. അപ്പം നമ്മുടെ അച്ഛനെ നമ്മൾ ദൈവതുല്യം സ്നേഹിക്കണം. അപ്പം ഇനി അടുത്ത നമുക്കാരാ വരുന്നത്? നമ്മുടെ ഭർത്താവ്. അപ്പോൾ ഭർത്താവ് എന്ന് പറയുമ്പോൾ നമ്മുടെ കണ്ണ് കൃഷ്ണമണി പോലെ നമ്മൾ നോക്കണം. അപ്പോൾ ആ ഭർത്താവ്, അപ്പം നമ്മുടെ ഭർത്താവിനെ എന്ത് നമ്മൾ ഭർത്താവെന്ന് പറഞ്ഞാൽ അവർക്ക് അമ്മയാണ്, മകളാണ്, ഇതെല്ലാം നമ്മൾ ആണ് നമ്മുടെ ഭർത്താവെന്ന് പറയുമ്പോൾ. ആ മനുഷ്യനെ നമ്മൾ ദൈവതുല്യം സ്നേഹിക്കണം. ഈ അച്ഛൻ്റെ സ്ഥാനം പോലെ നമുക്ക് ഭർത്താവിനും കൊടുക്കണം. അപ്പം നമ്മുടെ ഭർത്താവാണ് നമുക്ക് കൺകണ്ട ദൈവത്തെ പോലെ നമ്മൾ ഭർത്താവിനെ കാണണം, കേട്ടല്ലോ. അപ്പം എന്തുവാ മനുഷ്യ?
ഓടി, എന്റെ ഷർട്ട് കഴുകിയിട്ടായിരുന്നോടി, എനിക്ക് പുറത്തു പോകാനായിരുന്നു.
ചോദിക്കണ്ടായിരുന്നു.
നിങ്ങളുടെ ഉടുപ്പോ? നിങ്ങളുടെ ഉടുപ്പ് കഴുകിയിട്ട് പിന്നെ അങ്ങോട്ട് ചെയ്യണോടോ? തനിക്ക് എന്തോടോ അങ്ങോട്ട് ചെയ്താൽ? തൻ്റെ ഉടുപ്പെല്ലാം ഞാൻ കഴുകി അലമാരി വയ്ക്കുമ്പോൾ താൻ അതെടുത്തിട്ട് വിലസാൻ പോവില്ലേ അങ്ങോട്ട്? ആ, അതെടുത്ത് അങ്ങോട്ട് തേച്ച് അങ്ങോട്ട് എടുത്തിട്ടോട്ട് പോകാൻ നോക്ക്. പിന്നെ അങ്ങോട്ടോ ചെയ്തോളൂ. എന്താ ആണുങ്ങൾക്കും ആവും ഇതൊക്കെ ചെയ്യാം. അവർക്ക് ഞാൻ തുണി കഴുകിയപ്പോൾ എനിക്കിപ്പോൾ സൗകര്യമില്ല, താൻ പോയി ചെയ്യടോ. ആ, അപ്പം നമ്മൾ പറഞ്ഞുകൊണ്ട് വന്നെന്തുവാ? നമ്മുടെ ഭർത്താവ്. അപ്പോൾ ആ മനുഷ്യനെ നമ്മൾ ഹൃദയത്തിൽ സൂക്ഷിക്കണം, കേട്ടല്ലേ? കേട്ടോ. അപ്പോൾ അതേപോലെ കാണാം. അപ്പം നമുക്കിനി അടുത്തത് വരുന്ന ആരാ? നമ്മുടെ മരുമകൾ. മരുമകളെന്ന് പറയുന്ന മകൾ. വന്നു കയറുന്ന മരുമോളെ നമ്മൾ മകളായിട്ട് കാണണം. അന്യ വീട്ടിൽ നിന്ന് നമ്മുടെ വീട്ടിൽ വരുന്നത്, അപ്പോൾ നമ്മളെ മകളായിട്ട് അവളെ സ്നേഹിച്ച് നമ്മുടെ കൂടെ നിർത്തണം. നല്ല സ്നേഹം കൊടുക്കണം. അവൾ നമ്മുടെ മകളാണ്. അവളെ നമ്മളൊന്നും മുഖം കറുത്തു പോലും അവരുടെ അടുത്ത് നമ്മൾ പറയാൻ പാടില്ല. എന്താടി കുക്കറിൽ വെച്ച പരിപ്പ് കരിഞ്ഞു പോയി. ഞാൻ ഒത്തിരി വെള്ളം ചേർത്തതാ അമ്മച്ചി. ഞാൻ എന്തോ ചെയ്യും? ഞാൻ ആ ഒത്തിരി വെള്ളം ചേർത്ത് അത് കരിഞ്ഞു പോയി. എങ്ങനെയാണെന്ന് അറിയത്തില്ല. ശരി. എനിക്ക് അന്നേരം അറിയാം, നീയല്ലേ അടുക്കള കയറി, അപ്പം നീ ഇത് ചെയ്യുമെന്ന് എനിക്ക് അന്നേരം അറിയാടി. ഞാൻ 10-15 വർഷം കൊണ്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന എൻ്റെ കുക്കറാ, അതൊരു കുഴപ്പമില്ലായിരുന്നു. ഇന്നലെ 2 ആഴ്ചയായ കുക്കർ നീ പരിപ്പ് വേവിച്ച് നശിപ്പിച്ചോ? അടുക്കി പിടിക്കും. നീ ചെയ്യും, നീ ചെയ്യുമെന്ന് എനിക്കറിയാടി. അയ്യോ, ആ പോ പോ പോ, ഞാൻ ചെയ്യാം. ഓ ഓ വന്നേക്ക്. അപ്പം പറഞ്ഞു വന്നത് മരുമകളെ കുറിച്ചാണ്. അവൾ നമ്മുടെ മകളാണ്. അവളെ ഒരിക്കലും നമ്മൾ വഴക്ക് പറയാൻ പാടില്ല. അവളെ നമ്മൾ മകളെ പോലെ കാണണം. അപ്പോൾ ഇനി അടുത്ത് വരുന്നത് ആരാണ്? അടുത്തത് വരുന്നത് നമ്മുടെ മക്കളാണ്. മക്കൾ. അപ്പം മക്കളെന്ന് പറയുമ്പം അപ്പം നമ്മുടെ മക്കളെ അവരെ നമ്മൾ എന്തുവാന്ന് അവരെ നമ്മൾ സ്നേഹിച്ച് അവരുടെ ആവശ്യങ്ങൾ നമ്മളെല്ലാം അവർ പറയുന്നത് വാങ്ങിച്ചു കൊടുത്ത് നമ്മുടെ സ്വന്തം മക്കളെ നമ്മൾ അതുപോലെ നമ്മൾ കരുതണം, സ്നേഹിക്കണം. ആരാ വിളിക്കുന്നേ? ഓ, ഇളയവനാണോ? എന്തുവാടാ നീ ഇപ്പോൾ പാർട്ടിക്ക് പോകണ്ട, മര്യാദയ്ക്ക് ഇവിടെ വീട്ടിൽ വരാം. ഓ ആണോ? നീ 7:55 വരെ ഞാൻ നോക്കും. 8 മണി കഴിഞ്ഞാൽ വരുന്നെങ്കിൽ എൻ്റെ തനി കൊണ നീ അറിയും. മര്യാദയ്ക്ക് വിടുന്ന. ആ പോണ്ട, അതാ പോ, വച്ചിട്ട് പോടാ. ആ അപ്പം നമ്മുടെ മക്കളെ അവർക്ക് എന്താ ആവശ്യം, അവർ പറയുന്നത് എന്താന്ന് വെച്ചാൽ നമ്മൾ സാധിച്ചു കൊടുക്കണം. നമ്മുടെ മക്കളല്ലേ, അവരെ നമ്മൾ കരുതണം. അപ്പം നമ്മൾ ഇനി എന്തുവാ മക്കൾ. ഇനി അടുത്തത് നമ്മൾ പറയാൻ വരുന്നത് നമ്മുടെ അയൽവാസികൾ. അയൽവാസികൾ എന്ന് പറയുമ്പോൾ അവർ എന്താ, നമ്മുടെ അയൽവാസികൾ നമുക്ക് അടുത്ത എന്തൊരു ആവശ്യം വന്നാലും അവരല്ലേ നമുക്കുള്ളൂ. അപ്പോൾ അവരെ നമ്മൾ എന്താ അവർക്ക് ആവശ്യം, അവർ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ആവശ്യത്തിനാണോ അവർക്ക് നമ്മൾ കൊടുക്കണം. എന്തടിയോടെ എന്തടിയോടെ എടുക്കുന്നത് ഞാൻ.
ഞാനാ ചേച്ചി ഇച്ചിരി മുളക് പറിക്കാൻ വന്നതാ.
ആ വേണ്ട, പറിക്കുന്നില്ല. അത് നിങ്ങളെടുത്ത് വെച്ചു. ആർക്ക് വേണം?
നട്ട് നനച്ച മുളക് പറിക്കാനോ? ഓടി ഇടുന്നു. ആ പിന്നെ നീ പറിക്കണ്ട അതിനിപ്പോ. ആ ഞാൻ കരിയേപ്പിലെ മുളക് ഒന്നും നീ എടുക്കണ്ട, പോ നിന്റെ കാര്യം നോക്കി. വന്നേക്കുന്നു. ഒന്നൊരു ബ്ലോഗ് കുടിക്കണം, അന്നേരം നാശങ്ങളൊന്ന് കയറിക്കോളും. അപ്പം നമ്മുടെ അയൽവാസികൾക്ക് എന്ത് ചെയ്യണം? നമ്മളെന്താ അവർക്ക് ആവശ്യം എന്ന് പറഞ്ഞാൽ അവർ വന്ന് ചോദിച്ചാൽ എന്താ ആവശ്യം എന്ന് വെച്ചാൽ നമ്മളത് കൊടുക്കണം. അതേപോലെ നമ്മൾ അയൽവാസികളെ നമ്മൾ സ്നേഹിക്കണം കേട്ടല്ലോ. അപ്പം ഇനി അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ ആരെങ്കിലും വയ്യാത്തവരോ പിശയാഴ്ച വരുന്ന അവർക്ക് നമ്മൾ എന്താന്ന് വെച്ചാൽ അവർക്ക് നമ്മൾ കൊടുക്കണം. അവരെ നമ്മൾ പറഞ്ഞു വിടരുത് കേട്ടല്ലോ. ആരാ വരുന്നേ?
ചേച്ചി എന്തായാലും കൊടുക്കുക ചേച്ചി. എല്ലാ തുണിയാ മണിയാ എന്തായിരുന്നാ കൊടു ചേച്ചി. എന്തെങ്കിലും കൊടുക്ക് ചേച്ചി, ഒന്നും കഴിച്ചില്ല. ആ കൊടുക്കാത്ത സാധനങ്ങൾ.
എന്തുവാ ഇവിടെ ഒന്നുമില്ല. അപ്പുറത്തെ വീട്ടിൽ അങ്ങനെ ചെന്ന് കയറും. നാശം. പോവാനേ പറഞ്ഞു. ഒന്നുമില്ല, തുണിയില്ല, മണിയില്ല, ഒന്നുമില്ല. പോ മനുഷ്യ, പോ. ആ അപ്പം നമ്മൾ പറഞ്ഞു വരുന്നത് ദാനം കൊടുക്കണം. നമ്മുടെ വീട്ടിൽ അവർ വിശന്നു, തുണിയായാലും എന്തെങ്കിലും ചോദിച്ചാൽ അവർക്ക് കൊടുക്കണം നമ്മൾ. അതേപോലെ നമുക്കവരെ കൊടുത്തു വിടണം. എന്നാലും അതൊരു മനസ്സിനൊരു നിറവാണ്. അപ്പോൾ നമ്മളെ ഇന്ന് പറഞ്ഞു വന്ന നമ്മുടെ മോട്ടിവേഷൻ ക്ലാസ് നമ്മുടെ അച്ഛൻ, ഭർത്താവ്, മക്കൾ, മരുമക്കൾ, അയൽവാസികൾ, ഈ പാവപ്പെട്ട പിച്ചക്കാരോ അങ്ങനെ ധ്യാനത്തിന് ധർമ്മത്തിന് വരുന്നവരെയൊക്കെ നമ്മൾ അതേപോലെ കരുതണം. അപ്പോൾ ഇന്ന് എൻ്റെ മോട്ടിവേഷൻ ക്ലാസ് എല്ലാവരും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു മോട്ടിവേഷൻ ബ്ലോഗുമായിട്ട് വരുന്നിടം വരെ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റായിട്ട് നിങ്ങൾ രേഖപ്പെടുത്തണം എൻ്റെ ഈ ചാനൽ. അപ്പം എല്ലാവരും എൻ്റെ ഈ മോട്ടിവേഷൻ ക്ലാസ് പങ്കെടുത്ത എല്ലാവർക്കും ഈ അയ്യോ മോട്ടിവേഷൻ അതിനെ കൂടെ ഓരോ മാരണങ്ങളിങ്ങ് വന്ന് കയറിക്കോളും. അജിത, വിജിത, എൻ്റെ ഷർട്ട് മറ്റേത് മറിച്ചത് എന്തോ പറയാനാ. അയ്യോ എടി പെണ്ണേ, പരിപ്പെന്തോ ആയോ എന്തോ ഇവക്കടെ പരിപ്പ്.